ഹലോ, എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. പിന്നെ എല്ലായിടവും മഴയാണല്ലോ. ഈ മഴ സമയത്ത് നമുക്ക് കുടിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി beetroot രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ട്രെൻഡിങ് ആണ് കേട്ടോ ഈ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പം നമുക്കിതിനെന്തൊക്കെ വേണമെന്ന് ആദ്യം നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിതാ ഇവിടെ beetroot എടുത്തിട്ടുണ്ട്. ഒരു beetroot മുഴുവനായിട്ടൊന്നും വേണ്ട, എന്നാലും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്കിതിൽ വേണ്ടത് കുറച്ച് മല്ലിയില വേണം. അപ്പം മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കുഞ്ഞുള്ളി വേണം കേട്ടോ, ഒരു അഞ്ചോ ആറോ മതിയാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി, പച്ചമുളക്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എണ്ണം കൂട്ടാവേ. പിന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അപ്പം നമുക്കിനി ഇത് ആദ്യം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ കട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഞാൻ എന്താ കുറച്ചധികം പുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം പുളിവെള്ളമാണല്ലോ രസത്തിന് മെയിനായിട്ടുള്ളത്. അങ്ങനെ തന്നെ നമ്മുടെ beetroot ഉം തക്കാളിയും ഞാനിവിടെ സ്ക്വയർ ടൈപ്പായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഒരു മൺചട്ടിയിലേക്ക് നമ്മുടെ beetroot ഉം തക്കാളിയും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ beetroot എല്ലാം തട്ടിയിട്ടുണ്ട്. ഇത് ഒരു beetroot മുഴുവനും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തക്കാളി ഞാൻ ഒരു രണ്ടോ മൂന്നോ പീസ് മാറ്റി വെച്ചിട്ട് ബാക്കിയാണ് കേട്ടോ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം ഒന്ന് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വേണം. beetroot ഇന് കുറച്ച് ടൈം എടുക്കും വേവിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വെക്കാം. ഇനി നമ്മുടെ ആ beetroot ഒക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതാ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കണം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, മല്ലിയില. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ തക്കാളിയുടെ പീസും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ കല്ലുണ്ടെങ്കിൽ കല്ലിൽ ചതച്ചെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാണ്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ടേ. ഇതാ സമയം കൊണ്ട് നമ്മുടെ beetroot ഉം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് beetroot വെന്ത് വരാനുണ്ട്. beetroot വേവാനാണ് കുറച്ചധികം സമയം എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ വെള്ളമൊന്നും വെറ്റിക്കേണ്ട, ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ beetroot ഉം തക്കാളിയൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കാം. അപ്പം ആ സമയം കൊണ്ട് ഞാനതാ നമ്മുടെ പുളിയെല്ലാം നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ ആ തോടും ഇതൊക്കെ മാറ്റിയിട്ട് വെറും പുളിവെള്ളം നമ്മുടെ beetroot ഇൻ്റെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ beetroot വേവിച്ചപ്പം ബാലൻസ് വന്ന ആ വെള്ളവും പിന്നെ കുറച്ചുകൂടെ ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ വെള്ളവും കൂടെ ഉപയോഗിക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് എത്രത്തോളം ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇതാ അതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ വീണ്ടും ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി കറിവേപ്പില ആയി വരുമ്പോഴത്തേക്കും കുറച്ച് ഒരു വറ്റൽ മുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഇഞ്ചിയുടെയും ഉള്ളിയുടെയൊക്കെ പേസ്റ്റ് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ധാരാളം ഇരുമ്പും വൈറ്റമിൻ സിയും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയ ഒരു പച്ചക്കറിയാണ് കേട്ടോ beetroot എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും വിളർച്ച തടയാനും ദഹനം മെച്ചപ്പെടുത്താനും beetroot സഹായിക്കുന്നുണ്ട്. ഇത് അപ്പോഴത്തേക്കും നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുത്ത പേസ്റ്റൊക്കെ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന beetroot ഇൻ്റെ ആ മിക്സർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇളക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം മൺചട്ടി ആയതുകൊണ്ട് തന്നെ തീ നമ്മൾ മാക്സിമം കുറച്ചാണ് വെച്ചേക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നല്ലോണം സ്മെല്ല് വന്നിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കളറൊക്കെ ഒന്നുകൂടെ മാറിയിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെയൊക്കെ മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറുക്കിയെടുക്കുന്നെങ്കിൽ കുറുക്കിയെടുക്കാം, അതാ അല്ലെങ്കിൽ ഇതേ വെള്ളം പോലെ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്തായാലും ഭയങ്കര ടേസ്റ്റിയാണ്. ഈ beetroot ഒക്കെ കഴിക്കാത്ത പിള്ളേർക്ക് ഇതുപോലെ rasam പോലെ കൊടുക്കുമ്പം അവർക്കും അത് ഒത്തിരി ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു വെറൈറ്റിയും കൂടിയാണല്ലോ ഈ റെസിപ്പി. അങ്ങനെ തന്നെ നമ്മുടെ beetroot rasam നല്ല തണുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂട് ചോറെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു കുഴിയൊക്കെ കുത്തി കൊടുത്തിട്ട് ഈ rasam ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് rasam ഒഴിക്കുമ്പോൾ തന്നെ ആ ചോറിൻ്റെ കളറൊക്കെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് കുഴച്ച് ഒന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you.